Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വരുന്ന Message എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ അവർക്ക് ഫൈനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട് എങ്കിൽ അത് അത് അവരുടെ ആ ഒരു പ്രോബ്ലം മാറുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ സംസാരിക്കുന്നില്ല, നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് ഒരു ബ്ലോക്ക് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സഡൻ ആയിട്ടുള്ള ഒരു മൂവ്മെന്റാണ് കാണാൻ സാധിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ എന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ടോ എന്തെങ്കിലും സർപ്രൈസ് കൊണ്ടോ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇവർ. ഇവിടെ ചില ആൾക്കാരുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഭയങ്കരമായിട്ട് on on off on on off സിറ്റുവേഷനാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഓൺ ഓൺ ഓഫ് സിറ്റുവേഷൻ ആയതുകൊണ്ട് അവർക്ക് തോന്നുന്നത് നിങ്ങൾ ഈ ഒരു ബന്ധം അവസാനിപ്പിച്ചു എന്നാണ്. അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു റെസ്പോൺസും ഇല്ല, ഇവരുടെ ഭാഗത്ത് നിന്നും ഒരു റെസ്പോൺസ് ഇല്ല. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് നിങ്ങൾ എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു എന്നാണ്. പക്ഷേ സഡനായിട്ട് കാര്യങ്ങളെല്ലാം സോൾവ് ആകുന്നു, പഴയതുപോലെ കാര്യങ്ങളൊക്കെ ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ നിങ്ങളായിരിക്കും കോൺഫ്ലിക്റ്റിനെ റിസോൾവ് ചെയ്തത്, ഇല്ല എങ്കിൽ ഇവരായിരിക്കും കോൺഫ്ലിക്റ്റിനെ റിസോൾവ് ചെയ്തത്. ഇവിടെ ആരെങ്കിലും ഒരാളുടെ ഭാഗത്തുനിന്ന് റീസോൾവ് ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടായി കാര്യങ്ങൾ റീസോൾവ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരാൾ എഫേർട്ട് എടുത്ത് കാര്യങ്ങൾ റീസോൾവ് ചെയ്യുന്നതായിട്ട്. അപ്പോൾ കറണ്ട് എനർജിയിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള സ്റ്റെപ്സ് നിങ്ങളുടെ ഭാഗത്തേക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു എഫേർട്ട് എടുക്കുമ്പോഴാണ് നിങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്ട്സ് എല്ലാം റീസോൾവ് ആകുന്നത്. നെക്സ്റ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ എന്തോ ഒരു അസുഖം, അതായത് എന്തോ ഒരു ഇൻഫെക്ഷൻ ഇവർക്കുണ്ടായി, പനിയോ ജലദോഷമോ വയറിളക്കമോ അല്ല എങ്കിൽ ഇപ്പോഴത്തെ വൈറൽ ഫീവർ ഉണ്ടല്ലോ, എന്തോ ഒരു ഇൻഫെക്ഷൻ ഇവർക്കുണ്ടായി, അങ്ങനെ അസുഖം ഉണ്ടായി വിഷമിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി, സഫറിങ് ചെയ്യുന്നതായിട്ടുള്ള എനർജി ഇവിടെ കാണാൻ സാധിക്കും നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ. അപ്പോൾ എന്തായാലും ഇവർക്ക് ഉണ്ടായ ആ ഒരു ഇൻഫെക്ഷൻ ഹീലാവാൻ കുറച്ച് സമയമെടുക്കുമെന്നാണ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു അസുഖത്തിന്റെ ആ ഒരു എനർജി എല്ലാവർക്കും റെസൊണേറ്റ് ആവണമെന്നില്ല, ചില ആൾക്കാർക്ക് മാത്രമായിരിക്കും റെസൊണേറ്റ് ആകുന്നത്. നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒളിച്ച് നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്കറിയാം, നിങ്ങൾ ഏത് മൂഡിലാണ് ഉള്ളത്, എല്ലാ കാര്യങ്ങളും ഇവർക്കറിയാം. കൂടാതെ നിങ്ങളുടെ പേഴ്സൺ സ്റ്റാൻഡ് എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ സഡൻ ആയിട്ട് ചിലപ്പോൾ സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ താമസിക്കുന്ന ആ ഒരു വീടിൻ്റെ അടുത്തായിട്ട് ഏതെങ്കിലും കുളമോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഒരു സോഴ്സ് അവിടെ ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവരുടെ എനർജിയിൽ സഡനായിട്ട് ചേഞ്ച് ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വൈബ്സ് വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് വളരെ വലിയ ഒരു ചേഞ്ച് നിങ്ങളുടെ ലവ് ലൈഫിൽ ഉണ്ടാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ. ഇവിടെ ഫസ്റ്റ് Message എന്ന് പറയുന്നത് ഇവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംസാരം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് തോന്നാറുണ്ട് എല്ലാ സ്നേഹവും ഒരു സൈഡ് വച്ചിട്ട് ഇവർക്ക് നല്ല പോലെ വഴക്ക് കൊടുക്കാം എന്ന്. കാരണം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ആ ഒരു പെരുമാറ്റവും അവരുടെ സംസാര രീതിയും കേൾക്കുമ്പോൾ ഇവർ ഇവരോട് നിങ്ങൾക്ക് ദേഷ്യപ്പെടാൻ തോന്നും. കാരണം ആ രീതിയിലായിരിക്കും ഇവരുടെ ബിഹേവ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ, അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ എനർജി ഇതാണ്, Message ഇതാണ്. അതായത് നിങ്ങൾ ഇവരോട് കൂടുതൽ വഴക്കിടുന്നു എന്നാണ് ഇവരുടെ പരാതി. വഴക്കിടുമ്പോൾ നിങ്ങൾ വളരെ മോശം രീതിയിലുള്ള വാക്കുകൾ പറയുന്നു. അവർക്കത് ഒട്ടും തന്നെ പറ്റുന്നില്ല അഡ്ജസ്റ്റ് ചെയ്യുവാൻ എന്നാണ് അവർ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇവരോട് ദേഷ്യപ്പെടും, ഇല്ല എങ്കിൽ ഇവരെ സംശയിക്കും. എന്തെങ്കിലും രീതിയിൽ ഇവരോട് നിങ്ങൾ ദേഷ്യപ്പെട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുമ്പോഴാണ് ഇവർക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഇവർക്ക് ഒട്ടും തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാരുടെ ചില സ്വഭാവം നിങ്ങളുടെ പേഴ്സണ് ഇഷ്ടമില്ല. ആ ഒരു കാര്യം നിങ്ങളോട് ഇവർ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവർ നിങ്ങളോട് പറയുന്നത് എന്നോട് ചുമ്മാ ആവശ്യമില്ലാതെ വഴക്കിടാൻ വരരുത്, എനിക്ക് ആവശ്യത്തിന് തന്നെ പ്രോബ്ലംസ് എൻ്റെ ലൈഫിലുണ്ട്, ഇനി ഇതും കൂടെ എനിക്ക് കേൾക്കാൻ വയ്യ എന്നുള്ള രീതിയിലാണ് ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് Message എന്ന് പറയുന്നത്, നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഫ്ലേർട്ടി ആയിട്ടുള്ള സ്വഭാവത്തിലുള്ള ആളായിരിക്കാം. ഇവർക്ക് നിങ്ങളല്ലാതെ തന്നെ വേറെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, ഒരു ബന്ധത്തിൽ ഇരിക്കുകയാണ് എങ്കിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടിരിക്കണം. പക്ഷേ നിങ്ങൾക്കത് ഇഷ്ടമില്ല. നിങ്ങൾ പറയുന്നത് ഇവർ ഫ്ലേർട്ട് ചെയ്യുന്നു എന്നാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരു ലിമിറ്റിൽ ഇരിക്കണം, ഒരു ബൗണ്ടറി സെറ്റാക്കി വെക്കണം, അതിനപ്പുറം ഇവർ പോവാൻ പാടില്ല എന്നാണ്. എല്ലാവരുടെ ബന്ധത്തിലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ ചില ആൾക്കാർ ആ ഒരു ലിമിറ്റേഷനെല്ലാം കടന്ന് പുറത്ത് പോകാറുണ്ട്. ഇവിടെ നിങ്ങൾ അവരുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുന്നത് അവർക്ക് ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ പറയുന്നത് നിങ്ങൾ എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാൻ പോകണ്ട, നിങ്ങൾ ആ ലിമിറ്റ് ക്രോസ് ചെയ്യുകയാണ് എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ തമ്മിൽ വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർ നിങ്ങൾ ഇവരോട് പല ആൾക്കാരുടെയും കുറിച്ച് ചോദിക്കുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും ഇവർ ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ തമ്മിൽ ഈ ഒരു കാര്യത്തിന് വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് Message ചെയ്യും. ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയാൽ ഇവർ നിങ്ങൾക്ക് Message ചെയ്യും. ഇനി Message ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇവർ ഇവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി ഇവർ പറയും നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, നിങ്ങൾ ഭാഗത്താണ് തെറ്റ് എന്ന് പറയും. അങ്ങനെ നിങ്ങൾ തമ്മിൽ മെസ്സേജിലൂടെയും വഴക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നെക്സ്റ്റ് Message, നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള കപ്പിളാണെങ്കിലോ അൺമാരീഡ് ആയിട്ടുള്ള കപ്പിളാണെങ്കിലോ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് വളരെ വലിയ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ ഏതോ ഒരു നെഗറ്റീവ് എനർജിയുടെ എൻട്രി ഉണ്ടായി കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു നെഗറ്റീവ് എൻട്രി കാരണം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് വളരെയധികം ദേഷ്യം കാണിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ഫീ നെഗറ്റീവ് എനർജി ചിലപ്പോൾ ഫീമെയിലോ മെയിലോ ആയിരിക്കാം. ചിലപ്പോൾ ഈ ഒരു മെമ്പർ എന്ന് പറയുന്നത് നിങ്ങളോട് ചുമ്മാ ആവശ്യമില്ലാതെ ദേഷ്യം വച്ച് കൊണ്ട് നിങ്ങളെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം കാണിക്കുന്നതായിരിക്കാം നിങ്ങളുടെ പേഴ്സന്റെ കൂടെ ഒരു ഫ്രണ്ട്ഷിപ്പ് വച്ചിട്ട്. അങ്ങനെയുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഈ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് മോശമായിട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, എങ്ങനെയെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇല്ലാതാക്കാൻ വേണ്ടി. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ റീഡിംഗ് കാണുന്നത് എങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് കൂടുതലും ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവാൻ സാധ്യത എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ മെറിറ്റൽ അഫെയർ ഉണ്ട് എങ്കിൽ ഇവിടെ ഇങ്ങനെയുള്ള ടോക്സിക് സിറ്റുവേഷനിൽ നിങ്ങൾക്കിരിക്കുവാൻ താല്പര്യമില്ല. അപ്പോൾ നിങ്ങൾ പറയും എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ താല്പര്യമില്ല എങ്കിൽ അവർ പറയും അവർക്ക് റെഡി ആവത്തില്ല. നിങ്ങൾ റെഡിയായിരിക്കും, ചിലപ്പോൾ അവർ റെഡി ആവത്തില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഈ ഒരു കാര്യം ചൊല്ലി നിങ്ങൾ തമ്മിൽ വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളിൽ ഒരാൾ ഈ ഒരു ബന്ധത്തെ ഹൈഡാക്കി വയ്ക്കുവാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് വളരെയധികം ഡിറ്റാച്ച്ഡ് ആണ്. നിങ്ങൾ തമ്മിൽ ഒത്തിരി അകന്നു പോയി. നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജോ കോളോ ഒന്നും തന്നെ നിങ്ങൾക്ക് വരുന്നില്ല. ഇങ്ങനെയുള്ള പേഴ്സണാണ് നിങ്ങളുടേതെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കാറുണ്ട്. നിങ്ങൾ വിചാരിക്കുക അവർക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന്, അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയം ഇവർ എന്തോ ഒരു എൻസൈറ്റിയിലും ഡിപ്രഷനിലുമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു ഡിപ്രഷനിൽ കൂടെയാണ് ഇവർ കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ലാസ്റ്റ് Message, ഇവരുടെ ഫാമിലി നിങ്ങളുമായിട്ടുള്ള ആ ഒരു മാരേജിന് സമ്മതിക്കത്തില്ല എന്നാണ് ലാസ്റ്റ് Message ഇവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank so much.